ഈ മാസം ഫെബ്രുവരി ഇരുപത്തിമൂന്നാം തീയതി സംസ്ഥാനത്തെ തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു പ്രതിനിധി സമ്മേളനം മഞ്ചേരി മെട്രോ വില്ലേജിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ ഒമ്പത് മണിക്ക് ആരംഭിക്കുന്ന സമ്മേളനം വൈകുന്നേരം ആറ് മണി വരെ നീണ്ടു നിൽക്കും. ഒമ്പത് മണിക്ക് തൊട്ട് ഉച്ചവരെയുള്ള സമ്മേളന സമയം ഒരു സെമിനാർ സെഷനായി മാറ്റുകയാണ്. തൃണമൂലിൻ്റെ ദേശീയ നേതാക്കളോടൊപ്പം തന്നെ സംസ്ഥാനത്തെ പ്രമുഖരായ രാഷ്ട്രീയ നേതാക്കന്മാരും ശാസ്ത്രജ്ഞന്മാരും സാമുദായിക സാംസ്കാരിക മേഖലയിലെ പ്രമുഖന്മാരും ഈ സെമിനാറിൽ പങ്കെടുക്കുന്നുണ്ട്. രണ്ട് സബ്ജക്റ്റാണ് സെമിനാറിനായി കണ്ടെത്തിയിരിക്കുന്നത്. ഒന്ന്, നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട് നേരിടുന്ന ഏറ്റവും വലിയ പ്രയാസവും പ്രതിസന്ധിയും വെല്ലുവിളിയും വന്യമൃഗ ആക്രമണമാണ് എന്നറിയാം. ഈ വന്യമൃഗശല്യം എങ്ങനെ നിയന്ത്രിക്കാം എന്നതിനെക്കുറിച്ചും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും നിയമങ്ങളിലുള്ള പോരായ്മകളും കാലഘട്ടത്തിന് കാലാനുസൃതമായി വരുത്തേണ്ട മാറ്റത്തെക്കുറിച്ചുമാണ് സെമിനാർ ചർച്ച ചെയ്യുന്നത്. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പാർട്ടിയുടെ സംസ്ഥാനതല പ്രതിനിധി സമ്മേളനം പാർട്ടിയുടെ പാർലമെൻ്ററി പാർട്ടി നേതാവ് കൂടിയായ ഡെറിക് ഒബ്രേ എം പി ഉദ്ഘാടനം ചെയ്യുന്നതായിരിക്കും. ആ സെഷനിൽ ബഹുമാനപ്പെട്ട മഹുവ മൊയ്ത്ര എം പി, അതുപോലെ തന്നെ യൂസുഫ് പത്താൻ തുടങ്ങിയ എം പാർലമെൻറ്റ് മെമ്പർമാരും തൃണമൂൽ കോൺഗ്രസിൻ്റെ സംസ്ഥാന നേതാക്കന്മാരും പങ്കെടുക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറോളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ആ സമ്മേളനം വരാനിരിക്കുന്ന കേരളത്തിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ ഗതിവിഗതികൾ നിയന്ത്രിക്കുന്നതിന് തൃണമൂൽ കോൺഗ്രസിന് വഹിക്കാനുള്ള പങ്കിനെക്കുറിച്ച് വിശദമായി ചർച്ച ചെയ്യുകയും കേരളത്തിലെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും പാർട്ടിയുടെ പ്രവർത്തനം സജ്ജമാക്കാനുള്ള നയരേഖകൾ, ചർച്ചകൾ എല്ലാം നടക്കുന്നതായിരിക്കും. തൃണമൂൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ ഈ സെമിനാറിൽ എത്തിച്ചേരണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുക.
The All India Trinamool Congress is very much was, is and will be part of the India Alliance.
Much like Lord Krishna protected Draupadi, the people of Krishnanagar have protected me.
This is a fight.
In the last year, in the last year, a lot of people look at me and say, oh, Mahua, you must have lost a lot.
B J P versus democracy. This is a fight for Modi guarantee, which has zero warranty.
You lost your membership, you lost your house. And by the way, I also lost my uterus due to a surgery.
Modi guarantee, zero warranty.
But you know what I gained? I gained what Rahulji said, the freedom from fear.
Zero warranty when it comes to price rise.
I do not fear you. I will see the end of you.
Zero warranty when it comes to jobs.
We will see the end of you. Your E D, your C B I, your income tax, your trolls, your media, your bought out judges, nobody can scare us.
Zero warranty when it comes to protecting your institutions, the people's institutions.